നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇപ്പോൾ മാർക്കറ്റ് മുപ്പത്തഞ്ച് പോയിന്റ് തന്നെ ഡൗണിലിരിക്കുന്നു. ഷുവറാ നിങ്ങളൊക്കെ ഹോക്കി എടുത്തിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇന്ന് എടുത്തില്ലെങ്കിൽ നാളെയും നിങ്ങൾക്ക് ചാൻസ് കിട്ടും. ആ സമയം നിങ്ങൾ എടുക്കും. എയ്റ്റ് തൗസൻഡ് നയൻ ഫിഫ്റ്റിയാണ് ഗോൾഡ്. മുപ്പത് രൂപ അപ്പിലിരിക്കുന്നു. ഇന്നും അത് കയറും. അടുത്ത വർഷം യു എസ് ഡോളർ പത്ത് ശതവീതം കറക്റ്റാകുമെന്ന് മോർഗൻ സ്റ്റാൻലി പറഞ്ഞിട്ടുണ്ട്. മോർഗൻ സ്റ്റാൻലി മാത്രമല്ല, ബോണ്ട് മാർക്കറ്റെ ഒരു ക്രാക്ക് ഇരിക്കുമെന്ന് ജെയ്മി ഡൈമൺസ് പറഞ്ഞിട്ടുണ്ട്. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം. അങ്ങനെ ഇരുന്നാലും ഞാൻ നിങ്ങൾക്ക് പറയുന്നു, ഡെഫിനറ്റായിട്ട് ബോണ്ട് മാർക്കറ്റിൽ ഒരു ക്രാക്ക് വരും. സ്കോട്ട് ബെസന്റ് എന്ത് പറയണമെന്ന് വെച്ചാൽ അമേരിക്ക ഡീഫോൾട്ട് ആകത്തില്ല, അത് അതിന്റെ ഓബ്ലിഗേഷൻസ് ഒക്കെ ഫുൽഫിൽ ചെയ്തില്ല എന്ന്. സാർ, യാരിന്റെ കാതിലാണ് നിങ്ങൾ പൂ വയ്ക്കാൻ നോക്കൂ, നോട്ടിനരച്ച് നിങ്ങൾ തരും, അതിനെ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് പോകണം, ഇത് തന്നെ നിങ്ങൾ പറയാൻ വരുന്നു. ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചാൻസ് ഇരിക്കുന്നു മാർക്കറ്റിൽ നമ്മൾ ഹോക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മാർക്കറ്റ് എവിടെയും പോകാൻ പോണതില്ല. നൂറ്റി എൺപത്തഞ്ച് പോയിന്റിനെ ഇറക്കി ഇന്നൊരു അമ്പത് പോയിന്റ് കയറ്റിയാലും നാളെ തിരിച്ച് നിങ്ങൾ താളെ ഇടാൻ തന്നെ പോകുന്നു. എങ്കിൽ നാളെ മറു ദിവസം നിങ്ങൾ ഇടാൻ പോകുന്നു. പക്ഷേ മാർക്കറ്റ് ഓവറോളായിട്ട് നോക്കുമ്പോൾ ബ്ലൂമിയ തന്നെ ഇരിക്കുന്നു. ലിൻഡൻഡോ എന്ന് പറയുന്ന കമ്പനിയുടെ സ്വിച്ച് ടു എന്നത് അതിലും ജപ്പാനിൽ റീറ്റെയിൽ മൂലമായിട്ട് ഇതിനെ വിൽക്കാൻ വേണ്ടിയിട്ട് വലിയ എഫക്റ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. ലിൻഡൻഡോ ഈ സമയം ഭയങ്കര എക്സ്പെൻസീവ്, ഇതിന്റെ അടുത്ത് എവിടെയും പോകണ്ട. ഇത് തന്നെ ഇന്റർനാഷണൽ ന്യൂസ്. ഇതിന്റെ ശേഷം നമ്മുടെ ഇന്ത്യയിലെ ന്യൂസിന്റെ അടുത്ത് നമുക്ക് പോവാം. ഇന്ത്യയിലാ ഇന്ത്യയിൽ നിങ്ങൾ ഡെഫിനറ്റായിട്ട് നമ്മൾ പട്ടാസ് ലിസ്റ്റിലിരിക്കുന്ന പല സ്റ്റോക്കിന് ഇന്ന് നിങ്ങൾ ഹോക്കി എടുത്തിരിക്കും. ഇന്ന് എക്സ്പെഷ്യലി നിങ്ങൾ ടാറ്റ മോട്ടോഴ്സ് വാങ്ങിയെങ്കിൽ റെക്കോർഡ് ഡേറ്റ് ജൂൺ ആറ്. ഇന്നും നാളെ നിങ്ങൾ കൺസിഡർ ചെയ്തുവെങ്കിൽ നിങ്ങൾക്ക് ആറ് രൂപ ഡിവിഡൻഡും കിട്ടും. ഇനിയും നിങ്ങൾ സബ്ട്രാക്ട് ചെയ്യാം. അതിൽ ഫോക്കസ്ഡായിരുന്നാൽ എങ്ങനെ ഇരുന്നാലും അതൊരു നല്ല കമ്പനിയാണ്. എന്തെന്ന് വെച്ചാൽ ഈ അമ്മ വർഷത്തിൽ വന്ന് മഹേന്ദ്രയും ടാറ്റായും ഡെബിറ്റ പോസിറ്റീവ് ആകുമെന്നും അവർ ഇ വി ബിസിനസ്സിൽ തനിയെ പ്രോഫിറ്റബിൾ ആകും എന്നാണ് പറയുന്നു. ഇത് തന്നെ ഇന്നത്തെ ആക്കിയത് ന്യൂസ്. വിൻഫാസ്റ്റ് എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്ത്യയിൽ തൂത്തിക്കുടിയുടെ അടുത്ത് രണ്ട് ബില്യൺ ഡോളർ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആന്ധ്ര തെലങ്കാനയുടെ അടുത്ത് ഞങ്ങൾ പോകും, അവിടെയും ഞങ്ങൾ വലുതായിട്ട് എൻട്രി കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. വിൻഫാസ്റ്റ് എത്ര ദൂരം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് ഇത് ഒരു ബി വൈ ഡി പോലത്തെ ഒരു ചീപ്പ് കാർ ഇങ്ങനെ പോകുന്നു എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. അതേസമയം ഒരു യൂണിയൻ മിനിസ്റ്റർ എന്ത് പറയണമെന്ന് വെച്ചാൽ ടെസ്ല വന്നിട്ട് ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ചെയ്യാൻ പോകുന്നില്ല എന്നും കാർ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നത് വിട്ടിട്ട് ഇവിടെ വിൽക്കുന്നത് കൂടെ എലൈറ്റ് കാർ ഒന്ന് രണ്ട് ആൾക്കാർ തന്നെ വാങ്ങുന്നു. അതായിട്ട് ഇന്ത്യയിൽ അത്ര വലിയ പ്രോഫിറ്റും ഇല്ല. ടെസ്ല കാരണം ഇന്ത്യ വിറ്റില്ലെങ്കിൽ അത് വളരെ കഷ്ടമാണ്. ഇത് കാരണം അവർ വരാതിരിക്കുന്നത് അവർക്കും നല്ലത്, നമുക്കും നല്ലത്.
വിൻഫാസ്റ്റ് വന്നിട്ട് ടയർ ടു ടയർ ത്രീ സിറ്റിയിലൊക്കെ ഡീലേഴ്സിനെ അസൈൻ ചെയ്ത് അവിടെ തന്നെ ഇ വി ഡിമാൻഡ് വരുമെന്ന് പറയുന്നു. സോ ഓവറോളായിട്ട് ഇ വി കാർ നന്നാ ചെയ്യുമെന്ന് പറയുന്നു. ടി വി എസിന്റെ സെയിൽസ് ഈ മെയ് മാസം പതിനേഴ് ശതവീതം ഇറങ്ങിയിട്ടുണ്ട്. അതേസമയം ബജാജിന്റെ സെയിൽസ് ഇയർ ഓൺ ഇയർ എട്ട് ശതവീതം കയറിയിട്ടുണ്ട്. രണ്ടും കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. ബട്ട് ഇതിന്റെ ഓവറോൾ സെയിൽസ് കാരണം എക്സ്പോർട്ട് കയറിയെങ്കിൽ ഇല്ല, ഇന്ത്യയിൽ ലോക്കൽ സെയിൽസ് കയറിയ എന്ന് ഇനി തന്നെ നമുക്കറിയാൻ പറ്റും. ബട്ട് ഓവറോളായിട്ട് ഇത് ഇന്ത്യക്ക് ഒരു നല്ല ന്യൂസാണ് തന്നിരിക്കുന്നത്. That is, ഈ ടോപ്പ് ത്രീ കമ്പനീസ് കൺട്രോൾ ചെയ്യും ഇ വി മാർക്കറ്റിന്. ഇതിൽ ഏതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഓല സോലാർ കടയിനെ പൂട്ടേണ്ട സമയം വന്നു. എന്ന് മൂടും എന്നതാണ് ഇവിടുത്തെ ചോദ്യം. എനിവേ, കാശിട്ടവൻ തലയിൽ ഒരു നല്ലൊരു വെള്ളത്തുണ്ടനെ ഇട്ടുകൊണ്ടിരിക്കാൻ തന്നെ. അടുത്ത ന്യൂസ് എന്തെന്ന് വെച്ചാൽ, ഓട്ടോ സെയിൽസ് ഈ മാസത്തിന് നോക്കിയെങ്കിൽ കാർ സെയിൽസ് ഫ്ലാറ്റ്. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ വാഹനം എന്ത് പറയണമെന്ന് വെച്ചാൽ year on year four percent ഡ്രോപ്പാണ്. പോയ വർഷം മൂന്ന് ലക്ഷം വണ്ടി വിറ്റുവെങ്കിൽ ഈ വർഷം രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം വണ്ടി തന്നെ വിറ്റിട്ടുണ്ട്. ഓവറോളായിട്ട് മാർക്കറ്റ് കിടപ്പിലാണ് ഇരിക്കുന്നു, I C യുവിലിരിക്കുന്നു. ഈ സമയം എഴുന്നേൽക്കാൻ പറ്റത്തില്ല. ഇത് കാരണം എല്ലാ സെയിൽസും ഡൗണ്. ടാറ്റ മോട്ടോഴ്സ് ഹോൾസെയിൽ നമ്പറിനെ കയറ്റിയില്ല, പതിനോറ് ശതവീതം ഇറക്കിയിരിക്കുന്നു. നാൽപ്പത്തി രണ്ടായിരം യൂണിറ്റ് പോയ മെയ് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് യൂണിറ്റ്. ഇവർ വന്നിട്ട് പാസഞ്ചർ സൈക്കിളിൽ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ഇരുപത്തോറ് ശതവീതം കയറി അമ്പത്തിരണ്ടായിരം നമ്പറിൽ. E V Is and E V പോർട്ട്ഫോളിയോയിൽ നല്ലൊരു ഡിമാൻഡ് ഇരിക്കുന്നു. വാഹനന്റെ പി വി രജിസ്ട്രേഷൻ ഇരുപത്തഞ്ച് ശതവീതം കയറിയിട്ടുണ്ട്. ടൊയോട്ടയിൽ ഇരുപത്തിരണ്ട് ശതവീതം growth. Maruti Suzuki and Hyundai motor ഈ നമ്പേഴ്സിനെ ലേറ്റർ തന്നെ പറയും എന്ന് പറഞ്ഞിരിക്കുന്നു. ഓവറോളായിട്ട് നോക്കുമ്പോൾ ഹോൾസെയിൽ മാർക്കറ്റിനെ ഡംപ് ചെയ്തിരിക്കണേ അല്ലാതെ റീറ്റെയിൽ മാർക്കറ്റിൽ വലുതായിട്ട് ഗ്രോത്ത് ഒന്നുമില്ല. സ്മാൾ കാർസ് വന്നിട്ട് എട്ടിൽ നിന്ന് പത്ത് ശതവീതം ഗ്രോ ആയില്ലെങ്കിൽ ഞങ്ങൾക്ക് വലുതായിട്ടൊന്നും റിസൾട്ട് വരത്തില്ല, എല്ലാം കിടപ്പിലാകും. മാർക്കറ്റ് ഗ്രോ ആവണമെങ്കിൽ സ്മാൾ ബിസിനസ് ഗ്രോ ആകണം. സ്മാൾ ബിസിനസ് ഗ്രോ ആയെങ്കിൽ സ്മാൾ കാർ സെയിൽസ് ഇൻക്രീസ് ആകും. പക്ഷേ ഇന്ന് നോക്ക്, സ്മാൾ കാർസിനെ വാങ്ങാൻ ആരും ആൾക്കളില്ല. ഇത് മാർക്കറ്റിൽ ഒരു ഹെവി പ്രഷറായിരിക്കുന്നു. അതേസമയം ടാറ്റാസ് എന്ത് പറയുന്നു വെച്ചാൽ മുപ്പതിനായിരം കോടി ബാറ്റസ് ഞങ്ങൾ റെഡി ചെയ്തിട്ടുണ്ട്. മുപ്പതിനായിരം കോടി വാർച്ചസ് ഞങ്ങൾ ഇറക്കാൻ പോകുന്നത് ന്യൂ ജനറേഷൻ ബിസിനസ്സാണ്. അങ്ങനെ എന്ന് പറഞ്ഞ് മൂന്ന് ഡിവിഷൻ സംസാരിക്കുന്നു. ഒന്ന് ടാറ്റ ഇലക്ട്രോണിക്സ്, ഈ മാനുഫാക്ചറിങ് ആൻഡ് ഇന്ത്യ എന്ന് വന്നിട്ട് ടാറ്റ ഡിജിറ്റൽ, മൂന്നാമതായിട്ട് എയർ ഇന്ത്യ. ഈ മൂന്നും ചേർത്ത് മൂന്നും ചേർത്ത് ഞങ്ങൾ മുപ്പതിനായിരം കോടി എടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അതേസമയം കേബിൾ വിൽസൺ എന്ന് പറയണമെന്ന് വെച്ചാൽ ലോകത്തിൽ ഏതെങ്കിലും ഒരു പ്ലെയിൻ ചുമ്മാ ഇരിക്കുന്നെങ്കിൽ ആ പ്ലെയിനിനെ ഞങ്ങൾ കയ്യിൽ എടുത്തു കൊണ്ടുവന്നു. ഞങ്ങൾ നമ്പർ ഓഫ് പ്ലെയിൻസിനെ വളരെ ഫാസ്റ്റായിട്ട് ഇൻക്രീസ് ചെയ്തു. ഞങ്ങൾ പ്രോഫിറ്റിനെ നോക്കി പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത കൊല്ലം തീർച്ചയായിട്ടും ഞങ്ങൾ പ്രോഫിറ്റിൽ പോകും. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ പബ്ലിക്കായിട്ട് പോകണം എന്ന ആവശ്യമൊന്നുമില്ല. കാരണം ഈ പബ്ലിക്കാ പോകണമെന്ന് പറയുന്നതൊക്കെ ലേറ്റർ.
ഈ സമയം കൊണ്ട് നിങ്ങൾക്ക് കാശിന്റെ ആവശ്യമില്ല, ഞങ്ങൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ പ്രോഫിറ്റബിൾ ആകും. ഇങ്ങനെയാണ് അവൾ തിരികെ തിരികെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നത്. ഇരുന്നാലും അവർ കുറച്ച് ക്യാഷ് ഇറക്കണം. ടാറ്റ ആൻഡ് സൺസ് പറഞ്ഞിരിക്കുന്നു ക്യാഷ് ഇറക്കുമെന്ന് നമ്മൾ വിശ്വസിക്കാം. എന്തെന്ന് വെച്ചാൽ ടാറ്റ ഇലക്ട്രോണിക്സിന് ഡെഫിനറ്റായിട്ട് ക്യാഷ് വേണം. ടാറ്റ ഡിജിറ്റലിൽ ഒരു പുതു സിഇഒയെ വരണം. അതിലവരെന്ത് പറയണമെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളിൽ ഗ്രോത്ത് വേണമെന്ന് അവർ വിചാരിക്കുന്നു. ഗ്രോത്ത് ആൻഡ് ജസ്റ്റേഷൻ പീരീഡ് വന്ന് അവർ കൂടുതലായിരിക്കണമെന്ന് നോക്കുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് ടാറ്റ ഡിജിറ്റൽ വന്നിട്ട് ടോപ്പ് ടെന്നിൽ വന്നിരിക്കുന്നു. എൻ ചന്ദ്രശേഖർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ കോർ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാം, ഫോക്കസിനെ ഷാർപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നു. ടാറ്റ കെമിക്കൽസിൽ നിന്ന് അവർ റിസൈനായി. അതേസമയം ടൈറ്റൻ, തനിഷ്ക്, ക്യാരറ്റ്ലൈൻ, മിയ എല്ലാ ഇടങ്ങളിലും തനിത്തനിയായിട്ട് ബ്രാൻഡഡ് സെഗ്മെൻറ്റ് തുറക്കുന്നതായിട്ടാണ് ന്യൂസ്. മിയ ഷോറൂം തനിയായി ഇന്നലെ ഞാൻ കണ്ടായിരുന്നു. അതുപോലെ മിയ തനിയായിട്ട്, ക്യാരറ്റ്ലൈൻ തനിയായിട്ട്, നീഷ് തനിയായിട്ട് മൂന്നും വെവ്വേറെ സ്ഥലങ്ങളിൽ തുറക്കുന്നു എന്ന് പറയുന്നു. സുമിറ്റോമോ മിറ്റ്സുബിഷി ബാങ്കിങ് കോർപ്പറേഷന് ഞങ്ങൾക്ക് തനിയായ ഒരു ഹോളി ഓൺഡ് ആം തുറക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ തരണമെന്ന് ചോദിച്ചിട്ടുണ്ട്. സോ ഈ ഹോളി ഓൺഡ് സബ്സിഡറി എന്തിനെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ യെസ് ബാങ്കിൽ ഒരു കൺട്രോളിങ് സ്റ്റേക്ക് അവർ വാങ്ങാൻ പോകുന്നു. യെസ് ബാങ്കിൽ ഈ ന്യൂസ് വന്നതിന് ശേഷം പെട്ടെന്ന് ഒരു എട്ട് ശതവീതം ഇന്ന് കയറിയായിരുന്നു. പക്ഷേ ഈ ന്യൂസിൽ ഒന്നുമില്ല. പോലെ തന്നെ ലക്ഷ്മി വിലാസ് ബാങ്കിനെ വാങ്ങാൻ വേണ്ടിയിട്ട് ഡി ബി എസ് ഇതുപോലത്തെ അപ്രൂവൽ ചോദിച്ച് തന്നെ വാങ്ങിയായിരുന്നു. എൽ എൻ ടി എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ ന്യൂക്ലിയർ ഇൻഡസ്ട്രിയിൽ ഇറങ്ങാൻ പോകുന്നു, ഞങ്ങളെ ന്യൂക്ലിയർ റിയാക്ടർ ചെയ്യാൻ പോകുന്നു. അതും ഗവൺമെൻറ് പെർമിഷൻ കൊടുത്ത പ്ലാൻ പ്രകാരമാണ്. അതിലും എക്സ്പെഷ്യലി സ്മാൾ ന്യൂക്ലിയർ റിയാക്ടറാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇത് വന്നിട്ട് യു എസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എനർജിയിലിരുന്ന് സ്മാൾ മോഡുലർ റിയാക്ടർ ടെക്നോളജിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടി എന്ന് പറയുന്നു. സോ കമ്പനി ഒരു ലീഡിങ് റോൾ എടുക്കും എന്ന് നമ്മൾ വിശ്വസിക്കാം. സോ എൽ എൻ ടി വന്നിട്ട് സ്മാൾ ന്യൂക്ലിയർ റിയാക്ടേഴ്സ് കൊണ്ടുവരാൻ റെഡിയായി. എപ്പോൾ എന്ന് റെഡിയാകുമെന്നും അറിയത്തില്ല. ഡാമേജ് വന്നിട്ട് സപ്ലൈ ലയബിലിറ്റി വന്നിട്ട് ഒരു മേജർ റെഡ് ഫ്ലാഗ് ആണ്. ബട്ട് ഇതിനെ റിസോൾവ് ചെയ്തെങ്കിൽ തന്നെ പാർലമെൻറ്റ് ഗൈഡൻസിനോടൊപ്പം അപ്പം തന്നെ ഇറങ്ങാൻ പറ്റും എന്ന് പറഞ്ഞിരിക്കുന്നു. ഓവറോളായിട്ട് നാനൂറ്റി അമ്പത് ഗ്ലോബൽ റിയാക്ടേഴ്സിലിരുന്ന് ഇന്ത്യയിൽ ഇരുപത്തിയാറിൽ ഇരുപത്തിയേഴ് റിയാക്ടർ ഇരിക്കുന്നു. നമ്മളത് വന്നിട്ട് less than ten percent of the globe ഇരിക്കുന്നു. റഫ്ലി ഓൺലി ഫൈവ് പെർസെൻ്റ് ആണ്. നമ്മളതിന് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ പ്രൈവറ്റ് സെക്ടർ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഗവൺമെൻറ്റും അതിൽ പുഷ് ചെയ്യാൻ റെഡി ആയിരിക്കുന്നു. Tata Power, Reliance, Adani Group already ഞങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി എന്ന് പറഞ്ഞിരിക്കുന്നു. ഓവറോളായിട്ട് പ്രൈവറ്റ് സെക്ടറിനെ ഇതിന്റെ അകത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കാരണം ഓവറോളായിട്ട് നിങ്ങൾ നോക്കിയെങ്കിൽ മാർക്കറ്റ് ഇന്ന് വളരെ വീക്കായിരിക്കുന്നു.
ഈ വീക്ക്നെസ്സിലിരുന്ന് പുഷ് ചെയ്തു, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പുഷ് ചെയ്ത് മാർക്കറ്റ് അവർ ഉയർത്തി നിർത്തിയാലും തിരിച്ചു മാർക്കറ്റ് ഇതുപോലെ വീക്കാകും. സാറ്റർഡേ വന്നിട്ട് ജി ഡി പി, ഈ ജി ഡി പി ഫിഗേഴ്സിനെ നിങ്ങൾ അങ്ങനെ നോക്കരുത്. G V A, gross value ആഡഡിനെ നിങ്ങൾ നോക്കണം. ഗ്രോസ് വാല്യൂ ആഡഡ് ഫിഗേഴ്സിന് നെറ്റ് ടാക്സസ് എന്ന് ഗവൺമെൻറ് കളക്ട് ചെയ്യുന്ന ടാക്സും പേ ചെയ്യുന്ന സബ്സിഡിയും കുറച്ചുവെങ്കിൽ നിങ്ങൾക്കൊരു ഫിഗർ വരും, അതന്നെ G D P. G V A വന്നിട്ട് സിക്സ് പോയിൻറ്റ് ഫോർ തന്നെ ഇരുന്നു. ഹൈ ടാക്സ് കളക്ഷൻ കാണിച്ചുകൊണ്ട് സബ്സിഡി പേ ഔട്ടിന് അടുത്ത ക്വാർട്ടറിന് തള്ളി വിട്ടത് കാരണം ജി ഡി പി ഹൈ കാണിക്കുന്നു. ഇതൊരു മെയിൽഡ് അപ്ഡേറ്റ് ആണ്. ജി വി പി തന്നെ actual number high tax and low subsidy എഫക്റ്റിനെ എടുത്തുവെങ്കിൽ seven point ഫോറിന് ബദലായിട്ട് സിക്സ് പോയിൻറ്റ് സെവനിന് ഇറങ്ങി വരും. ആറ് ശതവീതം തന്നെ ജി ഡി പി ഇരിക്കും. ഇത് കാരണം മാർക്കറ്റ് അതിനെ നോക്കി ഇമ്പ്രസ് ആയില്ല. I D F C first ബാങ്കും വേറെ ആൾക്കാരും എന്ത് പറയണമെന്ന് വെച്ചാൽ കറൻസി മാർക്കറ്റിൽ ഓവറാൾ പ്രഷർ ഇരിക്കും. മോർഗൻ സ്റ്റാൻലി നയൻ പെർസെൻറ്റ് അടിവാങ്ങും. ഡോളറിലും പറയാനും ഫ്രൈഡേ മീറ്റിങ്ങിൽ R B I rate cut ചെയ്യുന്ന കാരണത്താൽ ഷോർട്ട് ടേമിൽ എയ്റ്റി സിക്സ് പോയിൻറ്റ് ഫൈവും അടുത്ത വർഷം എൻഡിന്റെ ഹം എയ്റ്റി സെവൻ താണ്ടി പോകുമെന്ന് പറയുന്നു. ഞാൻ എന്ത് പറയണമെന്ന് വെച്ചാൽ ഇതിനെ പെസിമിസ്റ്റിക് ആണോ പറയണോ? ഇപ്പോൾ വന്നിട്ട് ജെറോം പോൾ ഹോൾഡ് ചെയ്ത് ഇവർ റേറ്റിനെ തിരികെ കട്ട് ചെയ്തുവെങ്കിൽ കാശ് ഉടനെ വിളണം. I D F C first bank report എന്ത് പറയണമെന്ന് വെച്ചാൽ net short position eighty five billion dollars ഇരിക്കുന്നു. അതിപ്പോൾ മെച്യൂരിറ്റിക്ക് വന്നിരിക്കുന്നു. ആർ ബി ഐ എൺപത്തഞ്ച് ബില്യൺ ഡോളർ ചെക്ക് വെട്ടണം. ഈ എൺപത്തഞ്ച് ബില്യൺ ഡോളറിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർ ബി ഐ ഫോറക്സിനെ ഓപ്പൺ മാർക്കറ്റിൽ വാങ്ങുമോ വാങ്ങാ വാങ്ങൂല എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. അങ്ങനെ അവർ വാങ്ങിയില്ലെങ്കിൽ ഇന്നും രൂപ താഴെ ഇറങ്ങുമെന്ന് എക്സ്പേർട്സൊക്കെ പറയുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പേ പറഞ്ഞതുപോലെ ആർ ബി ഐ ആർട്ടിഫിഷ്യലായിട്ട് റുപ്പിയെ മേളിൽ വച്ചിരിക്കുന്നു. എത്ര ദിവസം താങ്ങുമെന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, then ഈ ബെൽ നോട്ടിഫിക്കേഷനും ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇതിനെ അയച്ച് നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.